സി പി ഐ എമ്മിൻ്റെ പുതിയ സംസ്ഥാന സെക്രട്ടറി പദവിയിലേക്ക് പല പേരുകൾ സി പി ഐ എം പരിഗണിക്കുന്നുണ്ടെങ്കിലും ഇനി പാർട്ടി ജനങ്ങൾക്കിടയിൽ നിന്നും വിട്ടുപോകാതിരിക്കണമെങ്കിൽ ജനങ്ങൾക്കിടയിൽ യഥാർത്ഥ കമ്മ്യൂണിസ്റ്റുകാരൻ എന്ന ആശയം ഉൾക്കൊള്ളുന്ന ചുരുക്കം ചില നേതാക്കൾ മാത്രമേ ജനങ്ങളുടെ ഇടയിൽ മനസ്സിലുള്ളൂ എന്നുള്ളത് കൃത്യമായി സി പി ഐ എമ്മിൻ്റെ നേതൃത്വത്തിന് അറിയാം. അതുകൊണ്ട് തന്നെ പേരിന് വേണ്ടിയെങ്കിലും ആ പദവിയിലിരിക്കുന്ന വ്യക്തി ഏറ്റവും മികച്ച നേതാവും കറകളഞ്ഞ നേതാവുമായിരിക്കണം എന്ന ചിന്താഗതിയാണ് പാർട്ടിക്കുള്ളിലെ നേതാക്കൾ പറയുന്നത്. എം വി ഗോവിന്ദനെ പോലുള്ള ബൂർഷ്വാസികൾ പാർട്ടിയുടെ ജനറൽ സെക്രട്ടറി സ്ഥാനത്തേക്ക് വന്നാൽ, ഡ്രിൽ മാസ്റ്ററായിട്ടുള്ള ജനങ്ങളെ വലിയ തോതിൽ പറഞ്ഞു പറ്റിക്കുന്നവർ വന്നാൽ പ്രശ്നം ഗുരുതരമാകും എന്ന രീതിയിലൊക്കെ സി പി ഐ എം കാര്യങ്ങൾ ചിന്തിച്ചു പോകുന്നുണ്ട്. ആന്തൂർ നഗരസഭാ ചെയർപേഴ്സണായിരുന്ന ശ്യാമളയുടെ ഭർത്താവ് കൂടിയായിട്ടുള്ള M V Govindan P P ദിവ്യയെ സംരക്ഷിക്കാൻ ഏതറ്റം വരെയും പോകും എന്ന് നമുക്ക് കാണിച്ചു തന്ന വ്യക്തിയാണ്. അദ്ദേഹത്തിൻ്റെ കൊലച്ചിരി വളരെ ഹിറ്റാണ്. അദ്ദേഹത്തിനെ ആളുകൾ കളിയാക്കുന്നത് അപ്പം ഗോവിന്ദൻ എന്നാണ്. ഒരു ഉളുപ്പുമില്ലാതെ വിഡിത്തങ്ങൾ മാത്രം പുലമ്പി പച്ച ചിരിച്ചിരിക്കുന്ന എം വി ഗോവിന്ദനെ ജനങ്ങൾ അർഹിക്കുന്ന അവജ്ഞതയോടെ തള്ളിക്കളഞ്ഞിരിക്കുന്നു എന്നതാണ് യാഥാർത്ഥ്യം. അതുകൊണ്ട് തന്നെയാണ് എം വി ഗോവിന്ദന് കേരള രാഷ്ട്രീയത്തിൽ യാതൊരു സ്ഥാനവുമില്ല എന്നുള്ള രീതിയിലേക്ക് യഥാർത്ഥ തിരിച്ചറിവ് വന്നിരിക്കുന്നത്. അദ്ദേഹം കോടിയേരി ബാലകൃഷ്ണൻ മരിച്ച ഒഴിവിലേക്കാണ് പാർട്ടിയുടെ സംസ്ഥാന സെക്രട്ടറി പദവിയിലേക്ക് എത്തുന്നത്. പക്ഷേ തികഞ്ഞ പരാജയമായിരുന്നു എം വി ഗോവിന്ദൻ എന്നുള്ളതിന് ഒരു സംശയവുമില്ല. കോടിയേരി കൃത്യമായും പാർട്ടിയുടെ ചട്ടക്കൂട് എല്ലാ തരത്തിലും അത് ഉടച്ചു പാർക്കുന്ന രീതിയിലുള്ള സംവിധാനമാണ് എടുത്തിട്ടുള്ളത്. എന്തിനധികം പറയുന്നു, K SUDHAKARAN എ പോലൊരു നേതാവിനെ തലശ്ശേരിയിൽ മത്സരിച്ച് പരാജയപ്പെടുത്തിയ നേതാവാണ് കോടിയേരി ബാലകൃഷ്ണൻ. കെ സുധാകരനോളം ഒക്കെ ശക്തനായ കണ്ണൂരിലെ നേതാക്കൾ എന്ന് പറയാൻ സി പി ഐ എമ്മിൽ പിണറായി വിജയനും കോടിയേരിയും ഒക്കെ ഉള്ളൂ. മറ്റാരും തന്നെ അവരോടൊപ്പം ചേർന്ന് നിൽക്കുന്നവരല്ല, അവരുടെ അത്ര ഫൈറ്റിംഗ് എബിലിറ്റി ഉള്ളവരുമല്ല. അത് അവരെല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും ശത്രുപാളയത്തിൽ നിൽക്കുമ്പോഴും തുറന്ന് സമ്മതിക്കുന്ന, അഡ്മിറ്റ് ചെയ്യുന്ന ഒരു വിഷയമാണ്. എന്നാൽ എം വി ഗോവിന്ദൻ തികഞ്ഞ ഒരു ഹാസ്യ കഥാപാത്രമാണ്. എന്ത് പറയണം എന്നറിയാതെ അസ്ഥാനത്ത് കാര്യങ്ങൾ മാത്രം പറയുന്ന വ്യക്തി. ഒരുപക്ഷെ വിജയരാഘവൻ, അതായത് ഇപ്പോഴത്തെ ഉന്നത വിദ്യാഭ്യാസ മന്ത്രിയായിട്ടുള്ള ആർ ബിന്ദുവിൻ്റെ ഭർത്താവ് വിജയരാഘവൻ ചെയ്യുന്ന പൊട്ടത്തരങ്ങൾ അതിന് ഉദാഹരണമാണ്. അദ്ദേഹമായിരുന്നു കോടിയേരി ജീവിച്ചിരുന്നപ്പോൾ അവസാന നാളുകളിൽ ആക്ടിംഗ് സെക്രട്ടറി ആയിരുന്നത്. വാസ്തവത്തിൽ എ കെ ജി സെൻറ്ററിൽ ആ കസേരയിൽ കയറിയിരുന്നാൽ കോടിയേരി ഒന്ന് കണ്ണുരുട്ടി നോക്കിയാൽ വിജയരാഘവൻ ശരിക്കും പേടിച്ചുരുളും എന്നായിരുന്നു സഖാക്കൾ പാർട്ടിക്കുള്ളിൽ തന്നെ പറഞ്ഞ് രസിച്ചു കൊണ്ടിരുന്നത്. അതുകൊണ്ട് തന്നെ ഈ പാർട്ടിയുടെ സംസ്ഥാന സെക്രട്ടറി പദവിയിലേക്ക് വളരെ തഴക്കവും പഴക്കവും ചെന്ന ഒരു നേതാവ് എത്തണം എന്നുള്ളതാണ്. വിവാഹിതനല്ലാത്ത, തൻ്റെ സ്വത്തുക്കളിൽ ഭൂരിഭാഗവും പാർട്ടിക്ക് വേണ്ടി നൽകി പാർട്ടി ആശയങ്ങൾക്ക് വേണ്ടി എന്ന് നിലകൊണ്ട കർഷകൻ കൂടിയായിട്ടുള്ള, നിലവിലെ മന്ത്രിസഭയിൽ മന്ത്രിയായിരുന്ന, ആലത്തൂർ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ജയിക്കുന്നതിന് മുമ്പ് വരെ മന്ത്രിയായിരുന്ന, അതുമാത്രമല്ല ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ആറിൽ നായനാർ സർക്കാരിൻ്റെ കാലത്ത് മുപ്പത്തിരണ്ടാം വയസ്സിൽ മന്ത്രിസ്ഥാനത്തെത്തിയ കെ രാധാകൃഷ്ണനെയാണ് സി പി ഐ എം അതിനുവേണ്ടി തിരഞ്ഞെടുക്കാൻ ശ്രമിക്കുന്നത്. എന്നാൽ കണ്ണൂർ ലോബി ഇതിനെ വലിയ രീതിയിൽ എതിർക്കുന്നുണ്ട്. കണ്ണൂരിൽ നിന്ന് മറ്റേതെങ്കിലും ഒരു നേതാവ് എന്ന രീതിയിലേക്ക് വരുന്നുണ്ട്. കെ രാധാകൃഷ്ണനെതിരെ കെ കെ ശൈലജ പാർട്ടിക്കുള്ളിൽ തന്നെ നോമിനിയായി മത്സരിക്കും എന്ന അഭ്യൂഹവും അതിശക്തമാണ്. പക്ഷെ അങ്ങനെ വന്നാലും കണ്ണൂരുകാർ പോലും കെ കെ ശൈലജയെ കൈവിടുന്ന ലക്ഷണമാണ് കാണുന്നത്.